ദേവാലയത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഈ പ്രിയപ്പെട്ട കുടുംബത്തെയും ഇവരുടെ പ്രിയപ്പെട്ട മക്കളെയും ദൂരത്തായിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളെയും നിന്റെ തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, നിന്റെ കരുണ നിന്റെ മക്കളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ദൈവമേ, ഈ മരത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളോട് കൂടെ ഇരിക്കണമേ. ഇതിന്റെ പണി നന്നായിട്ട് നിർവഹിക്കുവാനുള്ള കൃപ നിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൊടുത്ത് സഹായിക്കണമേ. ദൈവമേ, പേടകത്തിന്റെ നിർമ്മിതിക്ക് ആവശ്യമായി ഈ ക്രമീകരണങ്ങളെല്ലാം നടത്തപ്പെടുമ്പോൾ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ തമ്പുരാനെ, നിന്റെ കരുണയും അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. നിന്റെ മഹാവലിയ കരുണയിൽ അഭയപ്പെട്ടുകൊണ്ട് അടിയങ്ങൾ ഒരിക്കൽ കൂടി നിന്നോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധിയായ അമ്മയുടെയും മോർ ബാസേലിയോസ് ബാവായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമീൻ. ഒരുപോലെങ്ങും ബസേലിയോസ് എൽദോ ഉണ്ടേ മേലും നിന്നോർമ്മ ഉതകണമേ. നിൻ പ്രാർത്ഥന നിന്നോർമ്മയെ ബഹുമാനി. പരിശുദ്ധന്മാരെ, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ വടികളെയും മായിച്ചി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.